Good morning, Sunday tech ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരാഴ്ച നമുക്ക് ഒരുപാട് ന്യൂസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 28ഓളം ന്യൂസുകൾ ഞാൻ സോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്ന കാരണം അതിൽ നിന്നൊരു 10 എണ്ണത്തോളം മാറ്റി ഇപ്പോൾ ഒരു 18-19 ന്യൂസുകളാണ് നമുക്ക് ഈ ഒരാഴ്ച ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. വേറെ എന്താ, നമ്മളെ CMF Phone 2 Proയുടെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. എനിക്ക് അത്ര നല്ല ഫോണായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഒരുപാട് പോരായ്മകൾ ഈ ഒരു ഫോണിനുണ്ട്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ആ ഒരു വീഡിയോയിൽ പറയാം. അതുപോലെ മോട്ടോറോള എഡ്ജ് 60 സ്റ്റൈലസിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് I ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കണ്ടു നോക്കുക. വേറെ എന്താ, ആ ഒരു ഫോൺ മോട്ടോറോള എഡ്ജ് 60 Stylus എൻ്റെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം ആ ഒരു ഫോണിന് എനിക്കുള്ള ആവശ്യം കഴിഞ്ഞു. സോ ഇനി അത് സെല്ല് ചെയ്യാന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ എല്ലാവരും മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇല്ല, അൽക്കാട്ടൽ എന്ന് പറയുന്ന കമ്പനി TCL communication എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിന്റെ സബ് ബ്രാൻഡ് ആണെന്നുള്ളത് എത്ര പേർക്ക് അറിയാം? എനിക്ക് പേഴ്സണലി അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു ന്യൂസിന് വേണ്ടിയിട്ടുള്ള ഡാറ്റാസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ആ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും അൽക്കാട്ടലിൻ്റെ സൈഡിൽ നിന്നുള്ള V3 സീരീസിലുള്ള ഒരുപാട് ഫോണുകൾ ഈ മാസം 27-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇത് പറഞ്ഞു കേൾക്കുന്നത് TCLൻ്റെ സൈഡിൽ നിന്ന് ഓൾറെഡി 50 സീരീസിൽ വന്നിട്ടുള്ള TCL 50 അങ്ങനെ എന്തോ കുറേ മോഡലുകൾ ഓൾറെഡി പുറത്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോണുകളുടെ ഇന്ത്യൻ റീബ്രാൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ അൽക്കാട്ടൽ റീബ്രാൻഡ് ആയിരിക്കും ഇനി വരാൻ പോകുന്ന V3 സീരീസുകൾ എന്ന് പറയുന്നത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ഊള ഫോണുകളാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സോ എന്തായാലും ഇപ്പോഴത്തെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അൽക്കാട്ടൽ എന്ന് പറയുന്ന ഫോൺ ഏത് പ്രൈസ് റേഞ്ചിൽ ഇറങ്ങിയാലും ആരും എടുക്കരുത്. കാരണം അവരൊന്ന് ഇന്ത്യയിൽ വന്ന് സെറ്റായി അതിൻ്റെ സർവീസ് എങ്ങനെയാണ്, അതിൻ്റെ സോഫ്റ്റ്വെയർ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം അൽക്കാട്ടൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകൾ എടുക്കുക. ഇനി വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ, അൽക്കാട്ടലിൻ്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. അവിടെ അതിൻ്റെ ടീസറും അതിൻ്റെ കമ്മിങ്സും സംഭവങ്ങളൊക്കെ തന്നെ കൂടുതലുണ്ട്. സോ ഈ മാസം 27-ാം തീയതി അൽക്കാട്ടലിൻ്റെ സൈഡിൽ നിന്നുള്ള ഒന്നിലധികം ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. 5.8 mm മാത്രം തിക്നെസ് വരുന്ന സ്ലിമ്മസ്റ്റ് ഫോണായ സാംസങ് ഗാലക്സി S25 Edge കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. 3900 mAh മാത്രമാണ് ആ ഒരു ഫോണിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. വൺ ഡേ യൂസിന് അത് സഫീഷ്യൻ്റ് ആണെന്നുള്ളത് സാംസങ് പറഞ്ഞാലും ഒരിക്കലും അത് തികയും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ ഒരു ഫോണിൻ്റെ ഇനീഷ്യൽ തോട്ട്സ് കാര്യങ്ങളെല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ആ ഒരു ഫോൺ ഞാനിതുവരെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും രണ്ട് മെമ്മറി ഓപ്ഷനിലാണ് വരുന്നത്. 12 GB RAM, 256 GB internal memory. അതിൻ്റെ പ്രൈസ് വരുന്നത് 1,10,000 രൂപ. 12 GB RAM, 512 GB internal memory, അതിന് 1,22,000 രൂപ. സോ ആ ഒരു പ്രൈസിന് നിങ്ങളൊരു ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ സാക്ഷാൽ S25 Ultra തന്നെ എടുത്തൂടെ? ഈ ഒരു S25 Edge എന്ന് പറയുന്ന ഒരുപാട് സ്പെസിഫിക്കേഷനിൽ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഫോൺ എടുക്കണോ?
എൻ്റെ ചോദ്യമാണ്, താല്പര്യമുള്ളവർക്ക് അത് നോക്കാം. എന്തായാലും സ്ലിമ്മസ്റ്റ് ഫോണായിട്ടുള്ള സാംസങ് ഗാലക്സി S25 Edge ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മാസം 23-ാം തീയതി മുതലാണ് അതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പ്രീ ബുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന 17 സീരീസിൽ ഐഫോൺ 17 പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് ഉണ്ടായിരിക്കില്ല എന്നുള്ളത് നമ്മൾ മുൻ ന്യൂസുകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അതിന് പകരം അവരുടെ എയർ വേരിയൻറ്റ്, ഐഫോൺ 17 എയർ എന്ന് പറയുന്ന വേരിയൻറ്റ് പ്ലേസ് ചെയ്യും. സോ അതേപോലെ കാരണം ഐഫോൺ 17 എയർ എന്ന് പറയുന്നത് സ്ലിം ആയിട്ടുള്ള ഒരു ഫോം ഫാക്ടർ വരുന്ന ഫോണാണ്. സോ അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന എസ് സീരീസിൽ, അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസിൽ ഒരു പ്ലസ് വേരിയൻറ്റ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ പറയുന്നത്. ഈ S26 പ്ലസിന് പകരം S26 Edge എന്ന് പറയുന്ന പുതിയൊരു വേരിയൻറ്റ് അവർ പ്ലേസ് ചെയ്യും. സോ ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം ഇനിയൊരു പ്ലസ് വേരിയൻറ്റ് നമുക്ക് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് കിട്ടില്ല. സാംസങ് ഒരു റിങ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, ഗാലക്സി റിങ്, ഒരു ഹെൽത്ത് ട്രാക്കിംഗ് ഡിവൈസ് ആണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല, ഒരു വാർത്തയും ഒന്നുമില്ല. അങ്ങനെ ഒരു സംഭവം ഇറങ്ങിയതായിട്ടേ ഇപ്പോൾ കേൾക്കുന്നില്ല. എന്തായാലും അതിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ കളർ സാംസങ് പുറത്തിറക്കിയിരിക്കുകയാണ്. 2 tone titanium black colour variant ആണ് വരുന്നത്. ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ്. സോ വാങ്ങാനായിട്ട് ആരെങ്കിലും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ കൺസിഡർ ചെയ്യാം. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മളൊരു വാർത്ത കേട്ടിരുന്നു, സാംസങ്ങും മീഡിയടെക്കും തമ്മിലൊരു കോൺട്രാക്റ്റിലെത്തി. ഇനി സാംസങ്ങിൻ്റെ നെക്സ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ ഇവരുടെ മീഡിയടെക്കിൻ്റെ പ്രോസസ്സർ ആയിരിക്കും എന്നുള്ളത്. അതായത് സാംസങ്ങിൻ്റെ ഇനി വരാൻ പോകുന്ന S25 FEയിൽ മീഡിയടെക്കിൻ്റെ പ്രോസസ്സർ ആയിരിക്കും എന്നുള്ളതാണ് ശരിക്കും അങ്ങനെയാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് അങ്ങനെയല്ല. ഇനി വരാൻ പോകുന്ന S25 FEയിൽ സാംസങ്ങിൻ്റെ സ്വന്തം Exynos 2400 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും എന്നാണ് വാർത്തകൾ പറയുന്നത്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഗീക്ക് ബെഞ്ച് വെബ്സൈറ്റിൽ സാംസങ്ങിൻ്റെ ഒരു ഡിവൈസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്ന സ്പെസിഫിക്കേഷൻ പ്രകാരം ആ ഒരു ഫോണിൽ വരുന്നത് Exynos 2400 എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ്. സോ S25 FEയിൽ സ്നാപ്ഡ്രാഗണിൻ്റെയോ അല്ലെങ്കിൽ മീഡിയടെക്കിൻ്റെ പ്രോസസ്സർ ആയിരിക്കില്ല, പക്ഷേ എക്സിനോസ് പ്രോസസ്സർ തന്നെ ആയിരിക്കാം. പിന്നെ ഈ ഒരു ഫോൺ വരാനായിട്ട് ഇനിയും ഒരുപാട് സമയമുണ്ട് കേട്ടോ. നമുക്ക് ഫോൾഡ് ഫ്ലിപ്പ് ഫോണുകളൊക്കെ വരാനായിട്ടുണ്ട്. അതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ 2025 അവസാനത്തോടു കൂടിയിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു S25 FE launch ചെയ്യുക. മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്ന് dimensity 9400E എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ, പുതിയൊരു flagship processor last week launch ചെയ്തിട്ടുണ്ട്. ARMൻ്റെ Cortex X4, Cortex 720 കോറുകളാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ 3.4 GHz ഇതിൻ്റെ ക്ലോക്ക് സ്പീഡും സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ള generative AI performance, AI enhanced video performance കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോസസ്സറിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. സോ പുതിയൊരു പ്രോസസ്സർ, പുതിയൊരു ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോസസ്സർ വെച്ചുകൊണ്ട്, അതായത് മീഡിയടെക്കിൻ്റെ dimensity 9400E എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ വെച്ചുകൊണ്ട് ഇന്ത്യയിലോട്ട് ആദ്യമായി വരാൻ പോകുന്ന ഫോൺ റിയൽമിയുടെ GT 7 ആയിരിക്കും. ഈ മാസം 27-ാം തീയതിയാണ് realme GT 7 series ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് GT Neo 7 Turbo എന്ന് പറയുന്ന പുതിയൊരു ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ചൈനയിൽ പുറത്ത് വിട്ടിട്ടുണ്ട്. സോ ഇതിൻ്റെ ബാക്കി സ്പെക്ക് കാര്യങ്ങളൊന്നും അതേപോലെ ലോഞ്ച് ഡേറ്റ് കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടില്ല. എന്തായാലും realme GT Neo 7 Turbo എന്ന് പറയുന്ന ഫോൺ ഈ മാസം ചൈനയിൽ ലോഞ്ച് ചെയ്യും. മോട്ടോറോളയുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസ് ആയിട്ടുള്ള റേസർ സീരീസിൽ മോട്ടോ റേസർ 60 അൾട്രാ എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മളിതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ, 7 ഇഞ്ചോളം വരുന്ന മെയിൻ ഡിസ്പ്ലേ, 4 ഇഞ്ചോളം വരുന്ന കവർ ഡിസ്പ്ലേ, അത്യാവശ്യം നല്ല സ്പെക്കിലൊക്കെയാണ് വരുന്നത്. പിന്നെ 4700 mAh ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. വയർലെസ് ചാർജിങ്, വയേർഡ് ചാർജിങ് എല്ലാ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് 1 ലക്ഷം രൂപ, അതായത് 99,999 രൂപ. ഇപ്പോൾ ലോഞ്ചിങ് ഓഫറായിട്ട് കാർഡ് ഓഫർ, എക്സ്ചേഞ്ച് ഓഫറൊക്കെ കഴിഞ്ഞ് 89,999 രൂപയ്ക്ക് കിട്ടും. സോ നിങ്ങളൊരു മോട്ടറോള ഫ്ലാഗ്ഷിപ്പ് ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ മോട്ടറോള റേസർ 60 അൾട്രാ എന്ന് പറയുന്ന ഫോണിൻ്റെ സെയിൽ ഈ മാസം 21-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ആമസോൺ വഴിയാണ് ഈ ഒരു ഫോൺ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. അതേപോലെ ചൈനയിൽ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് OnePlus Pad 2 Pro എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഓപ്പോയുടെ സൈഡിൽ നിന്ന് പുറത്തിറങ്ങിയ ഓപ്പോ പാഡ് 4 Pro എന്ന് പറയുന്നതിൻ്റെ ഒരു റീബ്രാൻഡഡ് വേർഷനാണ്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് പ്രോസസ്സർ, 13 ഇഞ്ചോളം വരുന്ന LCD display, 12,160 അത്രയും mAh capacity വരുന്ന ബാറ്ററി, അത്യാവശ്യം നല്ല സ്പെക്കിലാണ് വരുന്നത്. ഈ ഒരു ടാബ്ലറ്റ് ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. എന്തായാലും OnePlus Pad 2 Pro ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ഉടനെ വരാൻ പോകുന്ന OnePlus 13s എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു ഒഫീഷ്യൽ വീഡിയോ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ വഴി നമുക്കതിൻ്റെ ഡിസൈൻ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത OnePlus 13Tയുടെ ഒരു റീബ്രാൻഡഡ് വേർഷനാണ്. അതായത് 6.3 ഇഞ്ച് മാത്രമാണ് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ സൈസ് വരുന്നത്. അത്രയും കോമ്പാക്ട് സൈസിലുള്ള ഈ ഒരു ഫോണിൽ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന പവർഫുൾ പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. 6200 mAh capacity വരുന്ന ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ നോക്കുകയാണെന്നുണ്ടെങ്കിലും LTPO AMOLED display കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ അലൈറ്റ് സ്ലൈഡർ മാറ്റിയിട്ട് പകരം ഒരു മൾട്ടി ഫങ്ഷണൽ ആക്ഷൻ കീ കൊടുത്തിട്ടുണ്ട്. സോ അത്യാവശ്യം സ്പെസിഫിക്കേഷൻ ചേഞ്ചോട് കൂടിയിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. പിന്നെ ഒരുപാടധികം ആളുകൾ ഈ ഒരു ഫോണിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 50,000 രൂപയ്ക്ക് മുകളിൽ 60,000 രൂപയ്ക്ക് താഴെയാണ്. സോ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള പവർഫുൾ കോമ്പാക്ട് ഫോണിൻ്റെ OnePlus 13sൻ്റെ ഒഫീഷ്യൽ വീഡിയോ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് ആളെ പറ്റിക്കാനായിട്ട്, അങ്ങനെ തന്നെ പറയേണ്ടവരും ആളെ പറ്റിക്കാനായിട്ട് Vivo V50 Elite Edition എന്ന് പറയുന്ന പുതിയൊരു വേരിയൻറ്റ് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മൾ നോർമൽ V50 അതുപോലെ ഈ ഒരു എലൈറ്റ് എഡീഷൻ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു വ്യത്യാസവും ഇല്ല. Snapdragon 7 Gen 3 chipset, same screen size, എല്ലാ സംഭവങ്ങളും അതേപോലെ തന്നെ. ആകെ വരുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു എലൈറ്റ് എഡീഷൻ ഒരൊറ്റ വേരിയൻറ്റേ വരുന്നുള്ളൂ. 12 GB RAM, 512 GB internal memory. പിന്നെ ഈ ഒരു ഫോൺ വരുന്ന ബോക്സിൻ്റെ ഉള്ളിൽ വിവോയുടെ 3E എന്ന് പറയുന്ന TWSും ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം ഈ ഒരു എലൈറ്റ് എഡീഷൻ്റെ പ്രൈസ് വരുന്നത് 42,000 രൂപയാണ്. നോർമൽ V50 നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് 32,000 രൂപ മുതൽ അത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 256 GB ഒരു 35,000 രൂപയ്ക്ക് എടുക്കുക, 2,000 രൂപയുടെ ഒരു TWS എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം 37,000 രൂപ പോട്ടെ, 40,000 രൂപ. അതല്ലാതെ 42,000 രൂപ കൊടുത്തിട്ടൊന്നും ഈ ഒരു എലൈറ്റ് എഡീഷൻ എന്ന് പറയുന്ന സ്പെഷ്യൽ പാക്കേജ് ഒന്നും ആരും എടുക്കണ്ട. നമ്മളെ പറഞ്ഞ് പറ്റിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്, മാർക്കറ്റിംഗ് ജിമിക്ക് മാത്രമാണ്. ചിലവാവാതിരിക്കുന്ന TWS ഉണ്ട്, അത് ഇവരുടെ ചിലവാവാതിരിക്കുന്ന ഫോണിൻ്റെ കൂടെ കൂട്ടി വെച്ചു ഒരു ബണ്ടിലാക്കി എലൈറ്റ് എഡീഷൻ എന്ന് പറയുന്ന ഒരു പേര് ഇട്ടു.
ശുഭം, അത്രേ ഉള്ളൂ. ലാസ്റ്റ് വീക്ക് വിവോയുടെ സൈഡിൽ നിന്ന് Y സീരീസിൽ Y30 GT എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ ഇപ്പോൾ നമുക്ക് iQOOവിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്ന അതേ ടിപ്പിക്കൽ ഡിസൈൻ തന്നെയാണ് വരുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സ്പെക്ക് കൂടി ഞാൻ സ്പെക്ക് പറയാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് മീഡിയടെക്കിൻ്റെ dimensity 8400 എന്ന് പറയുന്ന പ്രോസസ്സർ, 7620 mAh battery, 6.78 inch വരുന്ന Full HD+ AMOLED display. ഇതിൻ്റെ സ്പെക്കും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു പക്ഷേ അധികം വൈകാതെ iQOO ബ്രാൻഡിങ്ങിൽ ഈ ഒരു ഫോൺ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം റീബ്രാൻഡ് ചെയ്തിട്ട്. സോ വിവോയുടെ സൈഡിൽ നിന്ന് Y30 GT എന്ന് പറയുന്ന ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റീബ്രാൻഡ് ചെയ്തിട്ട് അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. വിവോയുടെ സൈഡിൽ നിന്ന് S സീരീസിൽ വരുന്ന S30 Pro Mini എന്ന് പറയുന്ന ഫോണിൻ്റെ ഒഫീഷ്യൽ അൺബോക്സിങ്, ഡിസൈൻ കാര്യങ്ങളെല്ലാം തന്നെ അവരൊരു വീഡിയോ ആയിട്ട് ചൈനയിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഞാൻ ആ ഒരു കാര്യം ഇവിടെ പറയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ചൈനയിൽ ഇറങ്ങുന്ന S series ഫോണുകളാണ് ഇന്ത്യയിൽ V series ആയിട്ട് നമുക്ക് കിട്ടുന്നത്. സോ ഈ ഒരു പ്രോ മിനി എന്ന് പറയുന്ന 30 Pro mini എന്ന് പറയുന്ന ഫോൺ ഒരു പക്ഷേ റീബ്രാൻഡ് ചെയ്തിട്ട് നമുക്ക് ഇന്ത്യയിലോട്ടും വരാം. അതായത് V50 Pro മിനിയോ അല്ലെങ്കിൽ V60 Pro മിനിയോ ഏതെങ്കിലും ഫോണിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചൈനയിൽ ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്ന S30 Pro mini എന്ന് പറയുന്ന ഫോണിൻ്റെ ഡിസൈനും അതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ. ഒരു 25,000 രൂപ മുതൽ ഒരു 40,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകൾക്ക് വേണ്ടിയിട്ട്, അതായത് മിഡ് റേഞ്ചിലുള്ള ഫോണുകൾക്ക് വേണ്ടിയിട്ട് ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്ന് snapdragon 7 gen 4 എന്ന് പറയുന്ന പുതിയ ജനറേഷൻ പ്രോസസ്സർ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ മുൻ ജനറേഷൻ പ്രോസസ്സറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ 27% CPU പെർഫോമൻസും 30% GPU പെർഫോമൻസും 65% NPU performance improvement ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. അതുകൂടാതെ Wi-Fi 7-ൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ബ്ലൂടൂത്ത് വെർഷൻ 6-ൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. പിന്നെ ഇംപ്രൂവ് ഗെയിമിംഗ് എക്സ്പീരിയൻസ്, വീഡിയോഗ്രാഫി കാര്യങ്ങളെല്ലാം കുറേ കൂടി ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ് ക്വാൽകോം പറയുന്നത്. എന്തായാലും ഈ ഒരു snapdragon 7 gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ഏത് ഫോൺ ആദ്യം വരുമെന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല. iQOOവിൻ്റെ സൈഡിൽ നിന്ന്, വിവോയുടെ സൈഡിൽ നിന്ന്, എല്ലാവരുടെ റിയൽമിയുടെ സൈഡിൽ നിന്നൊക്കെ വരും മാസങ്ങളിൽ ഈ ഒരു പ്രോസസ്സർ വെച്ചുകൊണ്ടുള്ള ഫോണുകൾ വരും എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആദ്യം പുറത്തിറക്കാൻ പോകുന്നത് ഷവോമി ആയിരിക്കും. ഷവോമിയുടെ സൈഡിൽ നിന്ന് അവർ സ്വന്തമായി ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്യുന്ന പുതിയൊരു ചിപ്സെറ്റിൻ്റെ, പുതിയൊരു പ്രോസസ്സറിൻ്റെ പേര് അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്തു. xring 01 എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഇത് ഗ്ലോബൽ മാർക്കറ്റിലെ പേരാണ്, ചൈനീസ് മാർക്കറ്റിൽ വേറെ എന്താണ്ടൊരു പേരാണ്. അധികം വൈകാതെ ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്, ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഷവോമി പുറത്ത് വിടും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർ ചിപ്സെറ്റിലും ബാക്കി കാര്യങ്ങളിലൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഇവരുടെ സോഫ്റ്റ്വെയർ സൈഡിൽ ഇവർ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഷവോമി ഫോണുകളെ സംബന്ധിച്ചിടത്തോളം നല്ല ഹാർഡ്വെയർ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ സോഫ്റ്റ്വെയർ സൈഡ് എന്ന് പറയുന്നത് ഭയങ്കര ശോകമാണ്. എന്തായാലും ഷവോമി സ്വന്തമായി ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്യുന്ന പുതിയൊരു ചിപ്സെറ്റ് അധികം വൈകാതെ മാർക്കറ്റിൽ ഇറങ്ങും. നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡ് KEF എന്ന് പറയുന്ന ഒരു ഓഡിയോ ബ്രാൻഡുമായിട്ടൊരു കൊളാബറേഷനിൽ എത്തിയിട്ടുണ്ട്. സോ അധികം വൈകാതെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരുപാട് ഓഡിയോ പ്രൊഡക്റ്റുകൾ വരും വർഷങ്ങളിൽ നമുക്ക് നത്തിങ്ങിൻ്റെയും KEFിൻ്റെയും സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. നമ്മൾ നത്തിങ്ങിൻ്റെ വെബ്സൈറ്റ് നോക്കുകയാണെങ്കിലും KEFിൻ്റെ വെബ്സൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ഈ ഒരു കൊളാബറേഷൻ്റെ കാര്യങ്ങളൊക്കെ അവർ നല്ല വെടുപ്പായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സോ നല്ല ക്വാളിറ്റിയുള്ള ഓഡിയോ പ്രൊഡക്റ്റുകൾ അധികം വൈകാതെ നത്തിങ്ങിൻ്റെ സൈഡിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നമ്മളുടെ അവസാന ന്യൂസായിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് ഒരു നത്തിങ് ന്യൂസ് തന്നെയാണ്. അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു 3 മാസങ്ങളിലായിട്ടായിരിക്കും nothing phone 3 ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ലെങ്കിലും ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നത്തിങ്, ഒഫീഷ്യലല്ല, ഏതാണ്ട് ഐഫോണിൻ്റെ പ്രൈസ് വരും എന്നുള്ളതാണ് പറയുന്നത്. അതായത് 1 ലക്ഷം രൂപയോളം വരും എന്നാണ് പറയുന്നത്. ബാക്കി ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല, അത് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ ആ ഒരു ബ്ലറായിട്ടുള്ള ഇമേജിലാണ് കാണിച്ചിരിക്കുന്നതെന്ന് മാത്രം. സോ nothing phone 3യുടെ റൂമേഴ്സ്, അതിൻ്റെ ഹൈപ്പ് കാര്യങ്ങളൊക്കെ ഇനി തുടങ്ങി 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 വരുന്നുണ്ട്. ഇനി ഇതങ്ങ് മാനം മുട്ടേ വന്ന് നിൽക്കും. അവസാനം അതിങ്ങനെ മറ്റേ ഇങ്ങനെ കുത്തി പൊട്ടിക്കില്ലേ, അതേപോലെ പൊട്ടിക്കുകയും ചെയ്യും. എന്തായാലും nothing phone 3 നമുക്കധികം വൈകാതെ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ഇതാ ഈ ഒരു ഫോണിൻ്റെ വീഡിയോ എടുത്ത് കഴിയുന്നതോട് കൂടിയിട്ട് കയ്യിൽ ഇനി വേറെ ഫോണുകളൊന്നുമില്ല. ഏത് ഫോൺ വാങ്ങണം എന്നുള്ള കാര്യത്തിലും തീരുമാനമായിട്ടില്ല. അപ്പോൾ ഏത് ഫോണിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. കൂടുതൽ കമൻറ്റ് കിട്ടുന്ന ഫോൺ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നിങ്ങൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനൊക്കെയാണ് എനിക്കിത് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. സോ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.